മട്ടന്നൂർ തെരൂർ പാലയോട് അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് 10 പവൻ സ്വർണ്ണാഭരണങ്ങളും 10,000 രൂപയും കവർന്ന സംഭവത്തിൽ പ്രതി പിടിയിൽ. പാലക്കാട് വട്ടമന്നപുരം സ്വദേശി നവാസിനെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ SI CP ലിനേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്.
മട്ടന്നൂർ തെരൂർ പാലയോട്ടെ പൗർണമിയിൽ ടി നാരായണന്റെ വീട്ടിൽ കവർച്ച നടത്തിയ കേസിലാണ് പാലക്കാട് വട്ടമന്നപുരം സ്വദേശി നവാസിനെ മട്ടന്നൂർ പോലീസ് പിടികൂടിയത്. ഈ മാസം 22-ന് വീട് പൂട്ടി നാരായണൻ മകളുടെ ബാംഗ്ലൂരിലെ വീട്ടിൽ പോയപ്പോഴായിരുന്നു കവർച്ച. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി 7 മണിയോടെ നാരായണൻ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് വീടിന്റെ മുൻവശത്തെ വാതിൽ തുറന്നിട്ട നിലയിൽ കണ്ടത്. തുടർന്ന് നാരായണൻ മട്ടന്നൂർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. വീടിന്റെ കിടപ്പുമുറിയിൽ സൂക്ഷിച്ച ആഭരണങ്ങളും പണവുമാണ് മോഷണം പോയത്. ഒരു കരിമണിമാല, 3 മോതിരങ്ങൾ, ഒരു കമ്മൽ എന്നിവയാണ് കവർന്നത്. വീടിന്റെ മുൻവശത്തെ വാതിൽ ആയുധങ്ങൾ ഉപയോഗിച്ച് കുത്തി തുറന്നാണ് മോഷണം നടത്തിയത്. വീടിനു ചുറ്റും CCTV ക്യാമറകൾ സ്ഥാപിച്ചിരുന്നുവെങ്കിലും വീടിന്റെ മുൻഭാഗത്തും പിൻഭാഗത്തും സ്ഥാപിച്ച ക്യാമറകൾ തകർത്ത് മോഷ്ടാവ് കൊണ്ടുപോയിരുന്നു. നാരായണന്റെ പരാതിയിൽ മട്ടന്നൂർ SI CP ലിനേഷിന്റെ നേതൃത്വത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. കണ്ണൂരിൽ നിന്ന് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി ലഭിച്ച തെളിവുകളും വീട്ടിലെ CCTV camera ദൃശ്യങ്ങളും ശാസ്ത്രീയമായ പരിശോധനയിലൂടെയുമായിരുന്നു പ്രതിയെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത്. പിടിയിലായ നവാസ് മറ്റ് മോഷണ കേസുകളിലും പ്രതിയാണെന്ന് പോലീസ് അറിയിച്ചു. News bureau, Mattannur.